ഒരു കൊച്ചു ഫാമിലി വീഡിയോ ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫുൾ കാണാം. ഹലോ ഫ്രണ്ട്സ്, നമുക്കിവിടെ ലേബർ ഡേയുടെ ഹോളിഡേ ആണ്. അപ്പം നമ്മൾ ലേബർ ഡേയിലെ ഹോളിഡേ എൻജോയ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇന്നലെ കേബിൾ കാറിൽ പോവുകയാണ്. ഇപ്പോൾ ഞാനും എസ്തറുമാണ്. പക്ഷേ ഇച്ചായനും ജോർജിയും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കേബിൾ കാറിൽ കയറി കഴിഞ്ഞിട്ട് കാണാം. പബ്ലിക് ഹോളിഡേ ആണെങ്കിലും ഇന്ന് അധികം തിരക്കുണ്ടായിരുന്നില്ല. അതുപോലെ വെതറും ഒത്തിരി നല്ലതായിരുന്നു. അങ്ങനെ നമ്മൾ ഓൾറെഡി നമ്മൾ വീട്ടിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തായിരുന്നു പോയത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു മണിക്കൂർ ഡ്രൈവാണ് ഈ സ്ഥലത്തേക്ക് ഉള്ളൂ.
Alrighty guys, doors going to close and lock automatically. Lights on so slow, it's nothing to worry about. Now the top, get yours to jump out. After that, enjoy your day.
One side ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് നമുക്ക് കേബിൾ കാറിലിരിക്കാം. നമ്മൾ നേരത്തെ ലങ്കാവി എന്ന് പറയുന്ന ഒരു ഐലൻഡിൽ പോയപ്പം കേബിൾ കാറിൽ പോയായിരുന്നു. അതായിരുന്നു ഭയങ്കര ഒരു ത്രില്ലിങ് എക്സ്പീരിയൻസ് ആയിട്ട് നമുക്ക് തോന്നിയത്. കാരണം അത് കുറച്ചുകൂടെ നല്ല ഹൈറ്റുള്ളൊരു ഹില്ലിലേക്കായിരുന്നു പോകുന്നത്. അതുപോലെ ഇങ്ങനെ കോടമഞ്ഞുകൾ ഇങ്ങനെ ചുറ്റും ഉണ്ടായിരുന്നു. നല്ല ബ്യൂട്ടിഫുൾ വെതറായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ മേളിൽ ഇവിടെ നമ്മൾ മേളിൽ ടോപ്പിലെത്തി. അവിടെ ഒരു കഫ്റ്റീരിയ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ചെറിയ സ്നാക്സൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ മൗണ്ടൻ്റെ ടോപ്പിലെത്തി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ സ്നാക്സ് എല്ലാം കഴിച്ച് കഴിഞ്ഞ് അവിടെ പുറത്ത് ഇറങ്ങിയപ്പോഴുള്ള വീഡിയോ ആണിത്. അത് കഴിഞ്ഞ് അവിടെ ഇങ്ങനെ പല സ്ഥലങ്ങളും കുറച്ച് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഒക്കെ ഒരു റൂട്ട് മാപ്പും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ഒത്തിരി സമയമില്ലാത്ത നമ്മളെല്ലായിടത്തും ഒന്നും പോയില്ല. ഇവിടെ നിന്ന് ഒരു ഫൈവ് ഹൺഡ്രഡ് മീറ്ററിൻ്റെ ഉള്ളിൽ ഒരു അഡ്വഞ്ചർ പാർക്കുണ്ട്. നമ്മൾ ജസ്റ്റ് അവിടെ നേരത്തെ പോയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു മോർണിംഗിൽ പോയി നമുക്കൊരു ഓൾ ഡേ സ്പെൻഡ് ചെയ്യാനുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ഡേ ആയിരുന്നു, വെതറും നല്ലതായിരുന്നു. ഇപ്പം നമ്മൾ തിരിച്ച് ഇറങ്ങുവാണ്. ഇതൊരു ഫിഫ്റ്റി മിനിറ്റ്സ് ഉണ്ട് നമുക്ക് തിരിച്ച്. നമ്മൾ താഴെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരുന്നത്. ഇത് ഒരു ഉൾക്കടലാണ്. അപ്പം നമുക്ക് ഇങ്ങനെ കേബിൾ കാറിലിരിക്കുമ്പം നല്ല മനോഹരമായ വ്യൂ ആണ് നമ്മൾ ആ പ്രത്യേകിച്ച് ആ ടോപ്പിലെത്തുമ്പം. അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ താഴെ വന്നു. പിന്നെ താഴെ വന്ന് നമ്മൾ ഫിഷ് ആൻഡ് ചിപ്സ് എല്ലാം കഴിച്ചു. നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. അന്നത്തെ നമ്മുടെ ഡേ അങ്ങനെ എൻജോയ് ചെയ്തു. അപ്പോൾ thank you for watching. See you next time.
So I got my shoes right here.
Whoa, look at that. That's proper. That's proper.